വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള തിരുവചന ഭാഗം. 33-ാം തിരുവചനം ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ ജെറുസലേമിന് പുറത്ത് വെച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. ഹേറോദോസ് ഈശോയെ കൊല്ലാൻ ഒരുങ്ങുന്നുവെന്നും അതുകൊണ്ട് വേഗം രക്ഷപ്പെടാനൊക്കെ ആവശ്യപ്പെടുന്ന ഫരീസയരോട് ഈശോ പറയുന്ന വാക്കുകളാണിത്. പിതാവ് നൽകിയ ദൗത്യം എത്രമാത്രം ദുർഘടമായ സാഹചര്യമാണെങ്കിലും അത് നിറവേറ്റുവാനായിട്ട് തയ്യാറാകുന്ന ഈശോയാണ് നാം കാണുന്നത്. നാം ധ്യാനിക്കേണ്ടത്, നമ്മയൊക്കെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടത് അനുകൂലമായ സാഹചര്യങ്ങളിൽ മാത്രമല്ല, അത് പ്രതികൂലമായാലും ഫലരഹിതമായാലും ക്ലേശകരമായാലും എല്ലായ്പ്പോഴും നമ്മുടെ നിയോഗങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് നാമൊക്കെ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യം നമുക്കുണ്ടാവണമെന്ന് വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. തൻ്റെ പിതാവ്, തന്നെ അയച്ച പിതാവ് തൻ്റെ ശത്രുവിനേക്കാൾ വലിയവനും ശക്തനുമാണെന്ന് ഈശോ തിരിച്ചറിയുന്നുണ്ട്. ഈ ഒരു ബോധ്യമാണ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുക. ഈ ബോധ്യം നഷ്ടമാകുമ്പോൾ നമ്മുടെ യാത്രകൾ വഴിയിൽ ഉപേക്ഷിക്കുവാനായിട്ട് സാഹചര്യമുണ്ടാക്കും. ഒരിക്കലും പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവനല്ല ദൈവം. നമ്മുടെ കൂടെ എന്നും ദൈവമുണ്ടെന്നൊരു ബോധ്യമുണ്ടാകുമ്പോഴാണ് ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നന്മയിൽ പൂർത്തീകരിക്കാൻ നമുക്ക് ധൈര്യമുണ്ടാവുകയുള്ളൂ, ആർജവത്വമുണ്ടാവുകയുള്ളൂ. ഈ വചനഭാഗത്ത് നാം ധ്യാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഫരീസയരെന്ന് പറയുന്നത് ഒരിക്കലും ഈശോയെ അംഗീകരിക്കുന്ന ഒരു കൂട്ടരായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ ഫരീസയർ തന്നെയാണ് ഈശോയ്ക്ക് ചില അപായ സൂചനകൾ സമ്മാനിക്കുന്നത്. അതായത് എല്ലാത്തിലും എല്ലാവരിലും നന്മയുണ്ടെന്നൊരു പാഠം. പക്ഷേ അവ തിരിച്ചറിയുവാനുള്ള നന്മ നമ്മിലുണ്ടാവണമെന്ന് മാത്രം. ആരെ ഉപേക്ഷിക്കാതെ, ആരെയും അടച്ചാക്ഷേപിക്കാതെ നന്മ എവിടെ നിന്നും കടന്നു വരാമെന്ന തിരിച്ചറിവിൽ മുമ്പോട്ട് പോകുവാൻ നമുക്ക് ഈ വചനഭാഗം ഒരു കാരണമാക്കാം. സ്നേഹമുള്ളവരെ, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും നന്മയിൽ പൂർത്തീകരിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരും യോഗ്യരാക്കണമേ എന്ന പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.